എൻ്റെ സഹോദരന്മാരെ, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചു എല്ലാവിധ പ്രതിഷേധങ്ങളിലും നമ്മൾ പങ്കെടുത്ത് വളരെയധികം അവശതയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നടപ്പിലാക്കേണ്ടത് നേതൃത്വമാണ്, വിശ്വാസികളല്ല. എന്നാലും വിശ്വാസികളുടെ ഭാഗത്ത് കുറേയൊക്കെ സഹകരിച്ച് ഇതുപോലെ പ്രതിഷേധ പ്രകടനങ്ങളും വന്നിട്ട് കൂടി നേതൃത്വം അത് കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് തന്തയ്ക്ക് ജനിച്ച മക്കളെപ്പോലെ ആയല്ലോ ഈ syromalabar സഭയിലെ വിശ്വാസികൾ. രണ്ട് തന്തയ്ക്ക് ജനിച്ച മക്കളായി പോലും അത്ര മ്ലേച്ഛമായ ഒരു സംഗതിയായി മാറി ഈ ഏകീകൃത കുർബാന കാണിച്ചു കൂട്ടുന്ന ഈ ആഭാസത്തരങ്ങൾ. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആഭാസങ്ങൾ വിവിധ വൈദികരും നേതൃത്വവും ചെയ്തു കൂട്ടുന്ന മഹാപാപം അവരറിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ ദുഃഖകരമാണ്. ഒരു ബലിപീഠത്തിൽ ചെകുത്താനെ ഇരുത്താ ദൈവത്തെ ഇരുത്താ എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഇത് നടത്തിക്കൂടാ. അതിന് എന്ത് വില കൊടുത്ത്, ജീവൻ പോലും വില കൊടുത്ത് നമ്മളതിന് തടയണം. ഈ വിശുദ്ധ മന്ദിരത്തെ മലിനമാക്കാനും സാത്താൻ സേവ ആ ബലിപീഠത്തിൽ തിരിപ്പുറത്താനും നമുക്ക് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ഒരേ ഒരു ബലി കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ളൂ. രണ്ട് ബലി വന്നിട്ടില്ല. രണ്ട് തരം ബലി ഒരു ദേവാലയത്തിൽ ബലിപീഠത്തിൽ. ഇത് നേതൃത്വം ഇത് നിങ്ങൾ പിതാക്കന്മാരാണോ വൈദികരാണോ? സമവാക്യം ഈ പിതാവിന് ഇത്ര അജ്ഞത പിടിച്ച ബ്രാഹ്മണാരി പിതാവെ എന്തിനാണ്? ഒരു പൊട്ട, ഒരു ബുദ്ധി വളർച്ചയില്ലാത്ത കുഞ്ഞിനറിയാല ഇത് തെറ്റാണെന്ന്. നിങ്ങളുടെ ബുദ്ധി ഏത് ഒരു അധമന്റെ ബുദ്ധിയാണ് നിങ്ങളുടെ തലയിൽ പിടിച്ച് കയറ്റി ഇരുത്തിയേക്കണത്? സ്വബോധമില്ലേ പിതാക്കന്മാരെ? ഒരു ബലിപീഠത്തിൽ രണ്ട് ബലി, ഇത് ആരാ marpappa പറഞ്ഞിട്ടുണ്ടാ രണ്ട് തരത്തിൽ ബലി വേണമെന്ന്? നമ്മുടെ സഭാ തലവൻ പത്രോസിന്റെ പിൻഗാമിയായ മാർ റാഫേൽ തട്ടിലിന് അല്ല മനസ്സിലാക്കിക്കൂടെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം? ഏകീകൃത കുർബാനയോടോ നമ്മുടെ syromalabar സഭയിൽ വേണ്ടത്? ജനാഭിമുഖ കുർബാനയാണോ സീറോ സഭയിൽ വേണ്ടത്? ഈ രണ്ട് തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയും ഈ സഭാ നേതൃത്വത്തിന് ഇല്ലേ?
ലജ്ജാകരം. ഇത്രം നാണം കെട്ടൊരു നേതൃത്വത്തെ വിശ്വാസികൾ ഇത് വളരെയധികം വേദനിക്കുന്നു. പാംപ്ലാനി പിതാവേ, നിങ്ങളൊക്കെ ഒരു വകതിരിവുള്ള മാതാപിതാക്കളുടെ മക്കളാണെങ്കിൽ ആ അനുസരിച്ച രീതിയിലുള്ള നിങ്ങൾ കുട്ടിക്കാലത്ത് വളർന്നിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കളെ അനുസരിച്ച് വളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സഭാ തലവരെ അനുസരിക്കും. സഭാ തലവരെ അനുസരിക്കുന്ന ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണ, ഇത് മുഖമുദ്രയായിട്ട് എടുക്കേണ്ട പിതാക്കന്മാരും വൈദികരൊക്കെ നിങ്ങളിത് അത് കാറ്റിപ്പറത്തി കളഞ്ഞുകൊണ്ട് നിങ്ങൾ തോന്നിവാസോ വിശ്വാസികളെ അടിമകളാക്കിയേക്കണ. ഞങ്ങൾ കർത്താവിൻ്റെ അടിമകളാണ്. കർത്താവിൻ്റെ ബലിപീഠത്തിൽ ഞങ്ങൾ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ച് ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ജീവനെ നിത്യനരകത്തിലേക്ക് വിട്ടുകൊടുക്കാതെ അങ്ങയുടെ സന്നിധിയിലേക്ക് എത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇടമാണ് ദേവാലയം. അതിനും ആ ബലിപീഠത്തിൽ പിശാചിന് കയറ്റിയിരുത്താനല്ല, അനുസരണയില്ലാത്ത ദൈവ ഫ്രാൻസിസ് marpappa വിലക്കിയേക്കണത് ആ കുർബാന നടത്താനല്ല. മനസ്സിലായ നിങ്ങൾ ശ്രമിക്കേണ്ടത്? നിങ്ങൾ വൈദികരാണോ? എനിക്ക് സംശയിക്കുന്നു. വീണ്ടും ഒന്ന് പറയിപ്പിക്കണല്ലേ? നിങ്ങളൊന്ന് പറ. ഈ വോയിസ് മെസ്സേജ് കേട്ടിട്ടെങ്കിലും നിങ്ങൾ പത്രസേജ് ഇങ്ങനെ ഒരു വിശ്വാസി പറഞ്ഞേ, ബലിപീഠത്തിൽ രണ്ട് കുർബാന marpappa അനുവദിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്? ദൈവത്തെ ഭയപ്പെട്ടോ പിശാചിനെ ഭയപ്പെട്ടോ നിങ്ങൾ ഈ വൈദിക പട്ടം സ്വീകരിച്ചേക്കണത്? നിങ്ങൾ ആരാണ് വൈദിക ആ സെമിനാരിൽ പഠിപ്പിച്ച ഈ ഇൻസ്ട്രക്ടർ അല്ലെ റെക്ടർ ആരായിരുന്നു? ഞാൻ ചോദിക്കണ എൻ്റെ വേദന കൊണ്ട് പറയണാണ്. നിങ്ങൾ എന്നെക്കാളും പല ലാംഗ്വേജും ലോകപരിചയവും എല്ലാ പ്രൗഢഗംഭീരമായ സദസ്സിലൊക്കെ നിങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്, കുർബാന അർപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഞാൻ വെറും പുഴുവാണ്, മൂലക്കിരിക്കുന്ന ഒരു അശ്വമാണ് ഞാൻ. പക്ഷേ ഞങ്ങൾ ഓരോ ആത്മാക്കളെയും വേദനിപ്പിക്കുന്ന മുറിവുകളാണ് നിങ്ങളിപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവ് ജീവനിട്ടേക്കണ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവന്, വിശ്വാസികൾ ജീവനിട്ടേക്കണ ആ ജീവനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ അഹങ്കാരം കൊണ്ട്, ധിക്കാരം കൊണ്ട് അഹം മത്ത് പിടിച്ച് തലക്ക് പിടിച്ചേക്കണേണ്. കാരണം നിങ്ങൾ അധികാര കോമരന്മാരായതുകൊണ്ട്, അധികാരം കൈപിടിച്ച് കയറി അധികാരത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ തോന്നിവാസം നടത്താനുള്ളതല്ല ഈ വിശുദ്ധ ദേവാലയത്തിലൊക്കെ തോന്നുന്ന രീതിയിൽ തോന്നുന്ന നടപടിക്രമത്തിലൂടെ വിശുദ്ധ കുർബാന നടത്താൻ, ആഭാസങ്ങൾ നടത്താൻ, ഗുണ്ടാ രീതിയിലൊക്കെ കുർബാന നടത്താൻ, എന്താണത്? ഒരു ദേവാലയോ? ഇതെന്താണ് ഈ കൂത്തുപറമ്പോ?
എനിക്ക് മനസ്സിലാവില്ല. ഇത് നിങ്ങൾ ഈ പറയുന്ന ലോകത്തോട് ചോദിച്ചൊക്കെ ഇത് നീതിയാണോ അന്യായമാണോ എന്നൊക്കെ വിവേകിച്ചറിയ, എന്നിട്ട് അതിന് ഉത്തരം താ. ഈ മാണിക്യപ്പറമ്പിലച്ഛനൊക്കെ പറയുന്നത് എത്ര വ്യക്തതയാണ്. മാണിക്യപ്പറമ്പിലച്ഛനൊക്കെ നേതൃത്വത്തിൽ ശരിക്കും ചെങ്കോലും കിരീടവും കൊടുത്ത് അതിന് മേജർ ആർച്ച് ബിഷപ്പാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള നല്ല വൈദികരൊക്കെ ഉണ്ട് നമ്മുടെ ഇടയിൽ. ധൈര്യശാലിയായിട്ടുള്ള തുറന്നടിക്കുന്നത്, ദൈവത്തിന് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. ഇത് ശബ്ദമുയർത്തുന്നുണ്ട. ഈ പതുങ്ങിരുന്ന് ബുദ്ധിജീവിയെ പോലെ ഇങ്ങനെ സ്വയം ബുദ്ധിജീവിയാണെന്ന് നാട്യങ്ങൾ കാണിച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് എന്ത് ബുദ്ധി മണ്ടത്തരമല്ലേ ചെയ്യുന്നത്? ബുദ്ധിയാണത്. നമ്മൾ വിശ്വാസികൾക്ക് വേണ്ട കുർബാന, ഏകീകൃത കുർബാന syromalabar സഭയ്ക്ക് മാത്രമായിട്ടുള്ള കുർബാന സീറോ സഭയിലെ സീറോ നസ്രാണി സഭയിലെ സഭയ്ക്ക് വേണ്ടി ഈ ജനാബി കുർബാന ആര് പറഞ്ഞാണ് നടത്താൻ പറഞ്ഞ? ഏത് പാപ്പയാണിത് പറഞ്ഞേക്കണത്? അത് ഈ നേരത്തെ ഒരു സഹോദരൻ പറഞ്ഞ കൊമ്പും വാലും 10 തലയും ഉള്ള ഒരു രൂപതയാണ് അതിരൂപത എന്ന് പറയുന്ന എറണാകുളം രൂപത. ഇത് കണ്ട് മത്ത് പിടിച്ചേക്കണ മറ്റ് ജില്ലകളിലെ തൃശ്ശൂർ ജില്ല രൂപത ഏകീകൃത കുർബാന നടത്തുന്ന വിശ്വാസികളെ, ഇത് ഒരു ദരിദ്ര വിവേകമില്ലാത്ത ചെറ്റകളുടെ രൂപതയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അതിന് വലിയ അഹം രീതിയിലൊന്നും കാണേണ്ടത്. വിവരമില്ലാത്ത രൂപതയായി മാറി എറണാകുളം രൂപത. അത് ആലപ്പുഴ ചങ്ങനാശ്ശേരി രൂപത, കോട്ടയം പാല രൂപത, നിങ്ങളാണ് നല്ല രൂപതകൾ, അനുസരണമുള്ള വിധേയത്വമുള്ള ക്രിസ്തീയ ചൈതന്യമുള്ള രൂപതകൾ. എറണാകുളം രൂപത എന്ന് പറഞ്ഞാലേ അഹങ്കാരത്തിൻ്റെ ഈ ധിക്കാരത്തിൻ്റെ വിവേകമില്ലാത്ത പരിക്കനായിട്ടുള്ള വിവേകശൂന്യരായിട്ടുള്ള ആൾക്കാരാണ് ഇതിനകത്ത് തടസ്സം നിൽക്കുന്നത്. മാർക്കറ്റിലെയും ചന്തയിലെയും ഗുണ്ടായിസം കാണിക്കണവരാ. ആ മാർക്കറ്റിൻ്റെ അടുത്താണല്ലോ ഈ ദേവാലയം ഇരിക്കണത്. ആ ചന്തകളും ഗുണ്ടകളല്ലേ ഈ ആക്രമിക്കണത്, നല്ല സ്ഥലത്തല്ലല്ലോ. മനസ്സിലായേ? മാർക്കറ്റിലുള്ള ഗുണ്ടകളെ ലജ്ജിപ്പിക്കുന്ന അവരെയും കൂടി തരതാത്ത രീതിയിലുള്ള ആഭാസത്തിനോട് ദേവാലയങ്ങൾ അരമനയിലൊക്കെ നടക്കുന്നത്. ഗുണ്ടായിസം, ഈ കുർബാന അവഹേളിക്കുന്നത് ആരെ പേടിക്കണവര്?
ഈശോനെ പേടിക്കില്ല, ഇവർ ക്രിസ്ത്യാനിയല്ല. ക്രിസ്ത്യാനി ക്രിസ്തുവിനെ പേടിച്ച് ജീവിക്കുന്നവര് പൈതൃകമായിട്ടുള്ള കുടുംബ പാരമ്പര്യമുള്ളവരും ഇങ്ങനെയൊക്കെ ചെയ്യൂല. എന്നിട്ട് ഇവർക്ക് വേണ്ടി ചൂട്ട് പിടിക്കണ പ്ലാംലാനി പിതാവും മാർ തട്ടിൽ പിതാവും. ഞങ്ങള് അനേക ലക്ഷങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അത് ശബ്ദമുയർന്ന് തീരുമാനങ്ങളെടുക്ക്. ഏകീകൃത കുർബാന മാത്രമേ ഏതിടവയിലും പറ്റുള്ളൂ. മറ്റ് കുർബാന ഒരു തരത്തിലും അനുവദനീയം അല്ല. ഒരു സമയവാക്യം വേണ്ട. ഇത് ആരുണ്ടാക്കിയ സമയവാക്യമാണ്? പിതാവെ പറ്റില്ലെങ്കിൽ കഴിവുള്ള പിതാക്കന്മാർ ഇരിക്കട്ടെ ആ സ്ഥാനത്ത്. ഇത് വളരെ വേദനിച്ചിട്ടുള്ള കാര്യമാണ് ഈ പറയണത്. ഓക്കെ.